ഇപ്പോൾ നമ്പർ ഇരുപത്തിയഞ്ച് പാനൽ ഉസ്മാൻ പത്തപ്പിരിയം. അടുത്ത നമ്പർ ഇരുപത്തിയാറ് കുരുണിയന്മാർ ഒതുക്കുങ്ങൽ. ഇരുപത്തിയേഴ് ഒലയോട് കല്ലിങ്ങൽ ഷാഫി പുല്ലൂർ. ഇരുപത്തിയെട്ട് നാലകത്ത് അബൂബക്കർ കുമരംപുത്തൂർ. ഇരുപത്തിയൊമ്പത് ശീലൻ മാത്തുക്കുട്ടി ചാലിശ്ശേരി. കണ്ണ തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ കൂടി നമ്പർ ഇരുപത്തിയഞ്ച് പാനൽ ഉസ്മാൻ പത്തപ്പിരിയം കന്നുകൂടാനെടുത്ത സമയം പതിനാല് പോയിന്റ് ഏഴ് ഒമ്പത് സെക്കൻഡ്, പതിനാല് പോയിന്റ് ഏഴ് ഒമ്പത്.
അടുത്ത നമ്പർ ഇരുപത്തിയാറ് കുരുണിയൻ മോൻ ഒതുക്കുങ്ങൽ. കൂട്ടുകയാടും കണ്ണ് മുതൽ കടന്ന്.
ഇപ്പോൾ കൂടി നമ്പർ ഇരുപത്തിരണ്ട് കൈനിക്കര ബ്രദേഴ്സ് വിളയിൽ. അടുത്ത നമ്പർ ഇരുപത്തിമൂന്ന് നാടകത്ത് മുഹമ്മദ് ഹാജി കോട്ടപ്പാടം. ഇരുപത്തിനാല് മുണ്ടേരി ചരങ്കാവ്. ഇരുപത്തിയഞ്ച് പാനലത്ത് ഉസ്മാൻ പത്തപ്പിരിയം. ഇരുപത്തിയാറ് കുരുണിയന്മാർ ഒതുക്കുങ്ങൽ. ഇരുപത്തിയേഴ് എളിയെടുത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലൂർ. കന്ന തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ കൂട്ടി നമ്പർ ഇരുപത്തിരണ്ട് കൈനിക്കര ബ്രദേഴ്സ് വെളിയിൽ കന്നുകൂടാനെടുത്ത സമയം പതിനഞ്ച് പോയിന്റ് മൂന്ന് അഞ്ച് സെക്കൻഡ്, പതിനഞ്ച് പോയിന്റ് മൂന്ന് അഞ്ച്.
അടുത്ത ഇരുപത്തിമൂന്ന് നാലകത്ത് മുഹമ്മദ് ഹാജി കോട്ടയപ്പാട്. പ്രിയമുള്ള കാളപ്പൂട്ട് പ്രേമികളെ, കൊടുവള്ളിപ്പൂട്ട് പ്രേമികളെ മറക്കാതിരിക്കുക. ഈ വരുന്ന പത്തൊൻപതാം തീയതി ശനിയാഴ്ച ഈ കാളപ്പൂട്ട് കണ്ടത്തിൽ വെച്ച് ആൾ കേരള കൊടുവള്ളി കാളപ്പൂട്ട് വാട്സപ്പ് ഗ്രൂപ്പ് അണിയിച്ചിരിക്കുന്ന വമ്പിച്ച കൊടുവള്ളിപ്പൂട്ട് മത്സരത്തിൽ പങ്കെടുക്കുവാൻ എല്ലാ കൊടുവള്ളി കന്നുടമകളെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. ഒന്ന് മുതൽ അഞ്ച് വരെ സ്ഥാനങ്ങൾ നേടുന്ന കന്നുടമകൾക്ക് ട്രോഫികൾ സമ്മാനം. കാലൊന്ന് കയറ്റുക, കാലൊന്ന് കയറ്റുക. ഒന്നീ കന്നുടമ തയ്യാറാക്കി നിർത്തേണ്ടതാണ്. അടുത്ത നമ്പർ ഇരുപത്തിനാല് വണ്ടേരി മോൻ ചാരങ്കാവ്. കന്നുകൾ വേഗം വേഗം തയ്യാറാക്കി നിർത്തണം. മൂന്ന് നാല് കന്നെങ്കിലും കണ്ണുകളുടെ പരിസരം തയ്യാറാക്കി നിർത്തണം. അടുത്ത നമ്പർ ഇരുപത്തിനാല് വണ്ടേരി മോൻ ചാരങ്കാവ്.
അടുത്ത നമ്പർ ഇരുപത്തിനാല് മുണ്ടേൽ ഇതുമോൻ ചാരങ്കാവ് കന്നിടം. കുട്ടപ്പ ഇരുപത്തിയഞ്ച് കനനിരത്ത് ഉസ്മാൻ പത്തപിരിയം കന്ന് തയ്യാറാക്കി നിർത്തണം.
വന്നിറങ്ങാൻ സ്ഥലം വേണ്ടേ?
ഈ കന്ന് കുറ്റിയിൽ ഫൗള. അടുത്ത നമ്പർ ഇരുപത്തി അഞ്ച് പനനിരത്ത് ഉസ്മാൻ പത്തപിരിയം. മാളേക്കൽ സഫീർ സ്റ്റേജിന് മുന്നിലെത്തണം. മാളേക്കൽ സഫീർ കണ്ണിന് ബാഗിൽ മാറി പിടിക്കും.
ഇപ്പൊ കൂടി നമ്പർ ഇരുപത്തിയഞ്ച് പതിനെട്ട് ഉസ്മാൻ പത്തപിരി. അടുത്ത നമ്പർ ഇരുപത്തിയാറ് കുരുണിയന്മാർ ഒതുക്കുങ്ങൽ. ഇരുപത്തിയേഴ് ഇളയോട് കല്ലിങ്ങൽ ഷാഫി പുല്ലൂർ. ഇരുപത്തിയെട്ട് നാലക അബൂബക്കർ കുമരംപുത്തൂർ. ഇരുപത്തി ഒമ്പത് ശീലൻ മാത്തുക്കുട്ടി ചാലിശ്ശേരി കണ്ണ തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ കൂടി നമ്പർ ഇരുപത്തിയഞ്ച് പതിനെട്ട് ഉസ്മാൻ പത്തപിരിയം കന്നുകൂടാനെടുത്ത സമയം പതിനാല് പോയിന്റ് ഏഴ് ഒമ്പത് സെക്കൻഡ്. പതിനാല് പോയിന്റ് ഏഴ് ഒമ്പത്.
അടുത്ത നമ്പർ ഇരുപത്തിയാറ് കുരുണിയൻ മോൻ ഒതുക്കുങ്ങൽ. കൂട്ടുക യാതൊരു കണ്ണ് മുതൽ കണ്ണിന് കണ്ണിന് കയറി. ഒരു കണ്ണട വീണ് പോയിട്ടുണ്ട്. കിട്ടുന്നവർ ദയവായി സ്റ്റേജിൽ ഏൽപ്പിക്കണം.
കെ എൽ പതിനൊന്ന് എ വി ഇരുപത്തിയെട്ട് പൂജ്യം മൂന്ന് എന്ന വാഹനം.
ഇതോ എനിക്കാ
ഇതാണ്
ചെയ്തല്ലോ. എന്താണ്?
നമ്പർ ഇരുപത്തിയാറ് കുറുണിയന്മാർ ഒതുക്കുന്നത്. അടുത്ത നമ്പർ ഇരുപത്തിയേഴ് എലവേറ്റ് കല്ലുകൾ ഇരുപത്തിയെട്ട് നാലകത്ത് അബൂബക്കർ കുമരംപുത്തൂർ ഇരുപത്തിയൊമ്പത് ചീരൻ വാത്തുകുട്ടി ചാലിശ്ശേരി നമ്പർ മുപ്പത് എൻ സി ഗ്രൂപ്പ് വളാഞ്ചേരി കന്നുകൾ തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ കൂടി നമ്പർ ഇരുപത്തിയാറ് കുരുണിയന്മാർ ഒതുങ്ങൽ കന്നുകൂടാനൊരു സമയം പതിനാല് പോയിന്റ് മൂന്ന് മൂന്ന് സെക്കൻഡ്, പതിനാല് പോയിന്റ് മൂന്ന് മൂന്ന്. അടുത്ത നമ്പർ ഇരുപത്തിയേഴ് ഇലവെഴുത്ത് കല്ലുകൾ ഷാഫി പുല്ലൂർ. പ്രിയമുള്ള കാളപൂട്ട് പ്രേമികളെ മറക്കാതിരിക്കുക. ഈ വരുന്ന ജൂലൈ ഇരുപത്തിയേഴാം തീയതി ഞായറാഴ്ച, രണ്ടാം ഞായറാഴ്ച കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ മുല്ലമണ്ണ കാളപൂട്ട് കണ്ടത്തിൽ വെച്ച് കേരള ടൂറിസം പ്രൊമോഷൻ കൗൺസിലും മുല്ലമണ്ണ ജനകീയ കാളപൂട്ട് കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിച്ചു. ജനാബ് സൂര്യഗഫൂർ കോഴിക്കോടും വളക്കം വെച്ചാവ് കമ്പളക്കല്ലും സംയുക്തമായി അണിയിച്ചൊരുക്കുന്ന വമ്പിച്ച കാളപൂട്ട് മത്സരത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. പ്രസ്തുത മത്സരത്തിന്റെ ഒന്ന് മുതൽ അഞ്ച് വരെ സ്ഥാനങ്ങൾ നേടുന്നവർക്ക് ട്രോഫികൾ സമ്മാനിക്കുന്നതാണ്. ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി ഞായറാഴ്ച, രണ്ടാം ഞായറാഴ്ച കോഴിക്കോട് പെരുമണ്ണ മുല്ലമണ്ണ കണ്ടത്തിൽ വെച്ച് നടക്കുന്ന വമ്പിച്ച കാളപൂട്ട് മത്സരത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
അടുത്ത നമ്പർ ഇരുപത്തിയേഴ് എളയടത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലൂർ കണ്ണൂരിന് തൊട്ടുപ ഇരുപത്തിയെട്ട് നാലകത്ത് അബൂബക്കർ കുമാർ പുത്തൂർ കന്ന് തയ്യാറാക്കി നൽകണം. ഈ കന്ന് മൂന്നാം മോരിൽ ഫൗളാണ്. അടുത്ത നമ്പർ ഇരുപത്തിയെട്ട് നാലകത്ത് അബൂബക്കർ കുമരംപുത്തൂർ, ഇരുപത്തിയൊൻപത് ചീരൻ വാത്തുക്കുട്ടി ചാലിശ്ശേരി, മുപ്പത് എൻ സി ഗ്രൂപ്പ്.